എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്.
ആണ്. എനിക്ക് ഒന്നും വേറെ ഒന്നും പറയാനില്ല. എനിക്ക് ഇപ്പോഴും ഓർമ്മയില്ല.
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര.
കണ്ടിട്ടില്ലെന്ന് ഞാൻ.
മോനെ.
ഇനി ഞങ്ങൾ ഇവിടെ എന്തൊക്കെ കള്ളങ്ങൾ പറഞ്ഞാലാ ഈ കഥയൊന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ.
ഞാൻ ഇതിപ്പോഴല്ലെന്ന്, എട്ട്- ആറ് കൊല്ലം മുമ്പ് രണ്ടായിരത്തി പതിനെട്ടില് പറഞ്ഞപ്പം തന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് ഓർമ്മയില്ല.
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
ഫോൺ വിളിച്ചു രാത്രിയിൽ പല പ്രാവശ്യം, ഒരു പ്രാവശ്യം പോലും ഞാൻ എടുത്തില്ല. എടുക്കാതെ ഞാനാണോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയും? അങ്ങനെയുള്ള ബാലിശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അന്നേ പോയതാണ്. പിന്നെ
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്.
ഇതിപ്പോ ഇപ്പൊ എടുക്കുന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ കാശ് മുടക്കി അവിടെ ചെന്നിട്ട് ഈ ഇങ്ങനെ വന്നിട്ട് പ്രൊവോക്ക് ചെയ്തിട്ട് പിന്നെ അവരെ കൊണ്ട് എന്തായാലും ഇതൊക്കെ ഈ രാഷ്ട്രീയമൊക്കെ നമുക്കറിയാം.
പിന്നെ ഇയാൾ എന്തിനാ കരയുന്നത്?
ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
ഇവര് പല ആൾക്കാരും കാശ് കൊടുക്കാൻ വരെ തീരുമാനിച്ചു എന്നൊക്കെയാണ് അന്ന് ഞാൻ കേട്ടത്. എനിക്ക് അതിനകത്ത് വേറെ യാതൊന്നും പറയാനില്ല.
മിലിറ്ററി ആളറിഞ്ഞ് സംസാരിക്കണം.
ഓരോന്ന് ചെയ്യുമ്പോ ആലോചിക്കണമായിരുന്നു.
രഞ്ജിത്തിന്റെ പോലല്ലല്ലോ ഇത്. ഇരുപത്തിനാല് കൊല്ലം ഇരുപത്തി ആറ് കൊല്ലം മുമ്പ് നടന്ന ഒരു കാര്യം ഇപ്പൊ വീണ്ടും എടുത്തോണ്ട് വരുന്നു പറഞ്ഞാൽ ബാലിശമായി, വളരെ വളരെ മോശമാണ്.
ഇവിടെ എന്നെ പോലെ ആത്മാർത്ഥതയുള്ള ഒരു കലാകാരന് മാനം മര്യാദയ്ക്ക് ജീവിക്കാൻ ഒക്കത്തില്ലെന്ന് ഇന്നെനിക്ക് മനസ്സിലായി.
പിന്നെ അല്ലാതെ സി പി എമ്മിന്റെ എം എൽ എ അല്ലായിരുന്നെങ്കിൽ ഇവരെങ്ങാനും തിരിഞ്ഞു നോക്കൂ.
അതിന്റെ കയ്യിലിരിപ്പിന്റെ കുഴപ്പ. കണ്ട പെണ്ണുങ്ങളെ കയറി പിടിക്കാൻ നിന്നോട് ആര് പറഞ്ഞു?
എനിക്കെല്ലാമായി തൃപ്തിയായി.